ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് മഴ തോരും മുമ്പേ. പരമ്പര തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളായിട്ടുള്ളൂ എങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അങ്ങനെ മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർ എല്ലാവരും ഏറെ ഇഷ്ടപ്പെട്ട താരമാണ് ബബിത എന്ന കഥാപാത്രം. പരമ്പരയിൽ വില്ലത്തി കഥാപാത്രമാണെങ്കിലും താരം തന്റെ കണ്ണുകൾ കൊണ്ട് ആരാധക മനസ്സ് കീഴടക്കി കഴിഞ്ഞു. ഇന്ന് ബബിതയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. 25-കാരിയായ ബബിതയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. മഴ തോരും മുമ്പേ എന്ന പരമ്പരയിൽ കിഷോറിന്റെയും വൈജയന്തിയുടെയും മകളായിട്ടാണ് ബബിത എന്ന കഥാപാത്രം. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി സഹനാസ് ആണ്. സിനിമയിലും സീരിയലിലുമെല്ലാം അഭിനയിക്കണമെന്ന് സഹനാസിന് അതിയായ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷമാണ് തന്റെ അഭിനയ ജീവിതത്തിലേക്ക് താരം ചുവടുവെക്കുന്നത്. താരത്തിന്റെ തിരിച്ചുവരവ് വെറുതെയായില്ല. പരമ്പരയിൽ വില്ലത്തി കഥാപാത്രമാണെങ്കിലും തന്റെ അഭിനയ മികവും അതിലുപരി കണ്ണുകൾ കൊണ്ട് ആരാധക മനസ്സ് കീഴടക്കുകയാണ് താരം. അതേസമയം ഷഹനാസിന്റെ കുടുംബവിശേഷങ്ങളും ആരാധകർ തിരക്കുകയാണ്. 25 വയസ്സുകാരിയായ ബബിത വിവാഹിതയാണെന്ന് പ്രേക്ഷകർ ഈ അടുത്താണ് അറിഞ്ഞത്. ഇതിനു മുൻപ് തന്നെ നടനും നർത്തകനുമായ ഷഹനാസിന്റെ ഭർത്താവ് സോഷ്യൽ മീഡിയയിലൂടെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പാർത്ഥിവ് എന്നാണ് ഷഹനാസ് ഹുസൈനിന്റെ ഭർത്താവിന്റെ പേര്. ഇരുവരും ഇന്ന് മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മഴ തോരും മുമ്പേ എന്ന പരമ്പരയിൽ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഷഹനാസ് ഹുസൈൻ മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയയാവുന്നത്. ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് ഷഹനാസ് മഴ തോരും മുമ്പേ എന്ന പരമ്പരയിലൂടെ സ്വന്തമാക്കിയത്. വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക പ്രീതി നേടിയെടുക്കാൻ താരത്തിന് സാധിച്ചു. ജനിച്ചത് നാട്ടുമ്പുറത്തുകാരിയായിട്ടാണെങ്കിലും വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിനോടും നൃത്തത്തിനോടും ഷഹനാസിന് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. മോഡലിങ്ങിലും ഫോട്ടോഷൂട്ടിലും സൗന്ദര്യ മത്സരത്തിലുമെല്ലാം പങ്കെടുത്തുകൊണ്ട് നിരവധി തവണ വിജയം കൈവരിച്ചിട്ടുണ്ട് താരം. മികച്ചൊരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ് ഷഹനാസ്. പരമ്പര തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളായെങ്കിലും ഇതിനോടകം തന്നെ നിരവധി ആരാധകരെ നേടിയെടുക്കാൻ ഷഹനാസിന് സാധിച്ചു.